Hi, it's me Setlax Sethulakshmi. അപ്പൊ നമ്മുടെ അടുത്ത ക്ലാസ്സുമായിട്ടൊന്നും അല്ല ഞാൻ വന്നേക്കുന്നത്. അതായത് നമുക്ക് YouTube ഇൽ നിന്ന് ഫസ്റ്റത്തെ earnings കിട്ടിയേക്കാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരുടെയും ഇത്രയും വലിയ സപ്പോർട്ട് കൊണ്ടാണ് എനിക്ക് ഈ വീഡിയോ ചെയ്യാൻ പറ്റുന്നതും അതേപോലെ ഇതേപോലെ earnings കിട്ടിയെന്ന് പറഞ്ഞ് എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഫസ്റ്റത്തെ earnings കുറച്ച് നാൾ കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് ഈ ഒരു ലെവലിൽ എത്തിയത്. അതേപോലെ നിങ്ങളുടെ ഓരോ കമന്റുകളും കാര്യങ്ങളും കാണുമ്പോൾ അത്ര സന്തോഷമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ് ഇത്ര ഉപകാരപ്പെടുന്നുണ്ട്, ഇത്ര എന്താ പറയുക, ഒരുപാട് ലോങ് അല്ലെന്നുണ്ടെങ്കിലും വീഡിയോയിൽ നല്ല ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറയുന്നുണ്ട്. ഭയങ്കര ഉപകാരമാണ്. അടുത്ത ക്ലാസ് എപ്പോഴാണ് എപ്പോഴാണെന്നൊക്കെ ചോദിക്കുന്നതൊക്കെ കമന്റ് കാണുമ്പോഴത്തേക്കും എന്താ പറയാ നമുക്ക് ഭയങ്കര സന്തോഷം വരുന്നത്. ഈ ടൈമിൽ ദേ YouTube ഇൽ നിന്ന് ആദ്യമായിട്ട് നമുക്ക് earnings കിട്ടിയേക്കാണ്. അപ്പൊ ഈ earnings കിട്ടിയതിനെ കുറിച്ചും കൂടെ ഒന്ന് ജസ്റ്റ് നിങ്ങളുമായിട്ട് ഇൻഫോം ചെയ്യാൻ, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണല്ലോ നമുക്ക് എന്തായാലും earnings കിട്ടുന്നത്. അപ്പൊ ഒന്ന് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ കുറേ നാൾ കഷ്ടപ്പെട്ടിട്ട് കുറേ നാളത്തെ ഫലത്തിന് ശേഷമാണ് ഇന്ന് ആദ്യമായിട്ട് നമുക്ക് YouTube ഇൽ നിന്ന് earnings കയറിയേക്കുന്നത്. കയ്യിലോട്ട് എമൗണ്ട് ആയിട്ട് നമുക്ക് കിട്ടിയേക്കാണ്. അപ്പോ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഇനി സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ നമ്മുടെ അടുത്ത ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം ഇനി കാണുക. അതേപോലെ തന്നെ നമ്മൾ നല്ലപോലെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും ഇതേപോലെ തന്നെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ചാനൽ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, എന്തായാലും നമുക്ക് YouTube ഇന് എമൗണ്ട് കിട്ടുന്നുള്ള കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെന്റേജ് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. എന്നെ പണ്ട് കളിയാക്കിയിട്ടുള്ള ആൾക്കാരുണ്ട്, ഇത് ഒരു നൂറ് ആയിരം രൂപ കിട്ടുകയെന്നുണ്ടെങ്കിൽ എനിക്കും തരണം കേട്ടോ, കടമായിട്ട് മതി കേട്ടോ ഇങ്ങനെ. അതായത് ഞാൻ തുടക്കത്തിൽ വീഡിയോ ഒക്കെ ഇട്ട സമയത്ത് എന്നെ കളിയാക്കിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് അന്നൊക്കെ നല്ല സങ്കടം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്. പക്ഷെ ഞാൻ മനസ്സിലൊന്നും വെച്ചില്ല. പക്ഷെ ഇന്ന് ഈ എമൗണ്ട് കിട്ടിയപ്പോൾ ഞാൻ ആ കാര്യമാണ് ആദ്യമായിട്ട് ഓർക്കുന്നത്. കാരണം നമ്മൾ അങ്ങനെ എന്താ പറയാ ഇതായിട്ട് പറഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ലെവലിൽ എത്തി. എനിക്ക് ഈ YouTube ഇൽ ഞാൻ ഈ ഒരു പഴയ ഒരു ഓപ്പോ ഫോണും പൊട്ടിയ ഫോണും വെച്ചിട്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളും എടുത്തതും ഇട്ടതും എല്ലാം. ഒരു എന്താ പറയാ ഫോണിൽ സ്പേസ് ഇല്ലാണ്ട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് ലാപ്പ് ഉണ്ടായിരുന്നൊക്കെ കേടായി പോയി. അങ്ങനെ ഇങ്ങനെ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇന്ന് ഈ ലെവൽ വരെ എനിക്ക് എത്താൻ പറ്റി. അതുകൊണ്ട് ഭയങ്കര സന്തോഷം. ആഹ് അപ്പൊ എന്തായാലും നമ്മുടെ അടുത്ത stitching ക്ലാസ്സുകളൊക്കെ ഓരോന്നായിട്ട് ഞാൻ വേഗം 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 തന്നെ അപ്ലോഡ് ചെയ്യാം. ഒരുപാട് ഡിലേ ആവുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നാലും നമ്മുടെ ക്ലാസ്സിന് വേണ്ടി ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, കമന്റുകൾ ഇടുന്നുണ്ട്, അതിനെല്ലാം thanks കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിലൂടെ കാണാം കേട്ടോ. Okay, bye.